ഇത്രയും നേരമായിട്ടും കൃതിയെ കണ്ടില്ലല്ലോ കിച്ചേട്ടാ, ഒന്ന് വിളിച്ചു നോക്കൂന്നേ. കുഞ്ഞോൾ അങ്ങനെ പറയുമ്പോൾ സമ്മതപൂർവ്വം ഒന്ന് തല കുലുക്കിക്കൊണ്ട് കിച്ചു തന്റെ ഫോൺ കയ്യിലെടുത്തു. പിന്നെ കൃതിയുടെ നമ്പറിലേക്ക് വിളിച്ചു. മൂന്നോ നാലോ റിങ്ങിന് ശേഷമാണ് കോൾ അറ്റൻഡ് ചെയ്യപ്പെട്ടത്. ഹലോ. മറുഭാഗത്തെ പുരുഷ ശബ്ദം കേട്ടതും കിച്ചുവിന്റെ ഉള്ളൊന്ന് കാളി. അവൻ വേഗം തന്നെ റൂമിൽ നിന്നും ഇറങ്ങി ബാൽക്കണിയിലേക്ക് പോയി. കാരണം തന്റെ മുഖമൊന്ന് മാറിയാൽ മതി കുഞ്ഞോൾക്കത് മനസ്സിലാവും. ഹലോ, ഇതാരാണ്? അവൻ പതിയെ ചോദിച്ചു. എന്റെ പേര് ഓമർ, കൃതിയുടെ വുഡ്ബിയാണ്. നിങ്ങളുടെ കുട്ടിയെ നോക്കാനല്ലേ അവൾ വന്നുകൊണ്ടിരുന്നത്? ആ, നിങ്ങൾ വിളിച്ചത് നന്നായി. ഇനി അവൾ ആ ജോലിക്ക് വരില്ല. എനിക്കിത് ഇഷ്ടമല്ല. ഒമർ അധികാര സ്വരത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചുവിന് സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ദേഷ്യം വന്നു. അതൊക്കെ പിന്നത്തെ കാര്യം. താൻ കൃതിക്ക് ഫോൺ കൊടുക്ക്, എനിക്ക് കൃതിയോടൊന്ന് സംസാരിക്കണം. കിച്ചു വന്ന ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് സമാധാനം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇപ്പൊ സംസാരിക്കാൻ പറ്റിയൊരവസ്ഥയിലല്ല കൃതി. ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാണ്. വൊമിറ്റ് ചെയ്തു. ഇപ്പൊ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ ട്രിപ്പിട്ട് കിടക്കുവാ. ഒമർ പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. എവിടെ? ഏത് ഹോസ്പിറ്റൽ? അവൻ മൗനം പാലിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെ തന്നോട് പറയേണ്ട കാര്യമുണ്ടോ? തീർത്തും പുച്ഛം നിറഞ്ഞ സ്വരത്തിൽ ഒമർ അങ്ങനെ പറയുമ്പോൾ കിച്ചുവിന് സകല നിയന്ത്രണവും വിട്ടുപോയിരുന്നു. എന്നോട് പറയണം, പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ നീ വിവരമറിയും. നിനക്കെന്നെ ശരിക്കും അറിയില്ല. എന്റെ വീട്ടിൽ നിന്നുമാണ് കൃതി നിന്റെ അടുത്തേക്ക് വന്നത്. അവൾ സേഫാണെന്നറിയേണ്ടത് എന്റെ മാത്രം ഉത്തരവാദിത്തമാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളുടെ മനസ്സിനോ ശരീരത്തിനോ എന്തെങ്കിലും കേടുപാട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പൊന്നു മോനെ ഒമറെ, നീ എന്റെ ജാസിയുടെ ബന്ധുവാണുള്ളത് ഞാനങ്ങ് മറക്കും. അതുകൊണ്ട് എത്രയും വേഗം നീ ആ ലൊക്കേഷൻ എന്റെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്യാൻ നോക്ക്. അപ്പോഴേക്കും ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ. അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ പേടിച്ചരണ്ട മിഴികളോട് കൂടി നിൽക്കുന്നുണ്ടായിരുന്നു കുഞ്ഞോൾ. എന്താടാ, എന്തു പറ്റി? അവൻ മുഖം പ്രസന്നമാക്കിക്കൊണ്ട് ചോദിച്ചു. കിച്ചേട്ടാ. കുഞ്ഞുവാവയുടെ ദേഹം മുഴുവനും ചുവന്ന് തിണർത്ത് കിടക്കുന്നു. കരച്ചിലിന്റെ അകമ്പൊടിയുടെ പറയുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവ റൂമിലേക്ക് കയറി. കുഞ്ഞിമെത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞാവയുടെ ദേഹം മുഴുവനും ചുവന്ന് തിണർത്ത് കിടക്കുന്നുണ്ട്. അത് കണ്ട് ആദ്യമൊന്ന് പകച്ചെങ്കിലും കിച്ചു ആത്മധൈര്യം വീണ്ടെടുത്തു. ആ, ഇത്രയുള്ളോ? ഇതിനൊക്കെ ഇങ്ങനെ പേടിക്കണം എന്റെ കുഞ്ഞുസേ? ഇതെന്തോ അലർജിയാണ്. താനൊരു കാര്യം ചെയ്യ്, അടുക്കളയിൽ പോയി കുറച്ച് തൈര് എടുത്തിട്ട് വാ. അങ്ങനെ അവളോട് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കയ്യിലെടുത്ത് ഉടുപ്പിന്റെ വള്ളികൾ അഴിക്കാൻ തുടങ്ങി കിച്ചു. കുഞ്ഞുവാവ അപ്പോൾ തന്നെ ഉറക്കമുണരുകയും ചെയ്തു. അവന്റെ കയ്യിലായതുകൊണ്ടോ എന്തോ ആൾ കരഞ്ഞില്ല. കിച്ചു ഉടുപ്പൂരി കുഞ്ഞിനെ തോളിലേക്ക് ചായച്ച് കിടത്തിയപ്പോഴേക്കും കുഞ്ഞോൾ ഒരു കിണറ്റിൽ തൈരും കൊണ്ട് എത്തിയിരുന്നു. കിച്ചു തന്നെയാണ് അത് കുഞ്ഞിന് ദേഹമാസകലം പുരട്ടി കൊടുത്തത്. അപ്പോഴും കുഞ്ഞോൾ ഒരുതരം വിഭ്രാന്തിയോടെ നിൽക്കുകയായിരുന്നു. കിച്ചു ആകെ ധർമ്മസങ്കടത്തിലാവുകയും ചെയ്തു. കാരണം കൃതി അപകടത്തിലാണോ അല്ലയെന്ന് ഉറപ്പില്ല. അവളെ അന്വേഷിച്ച് പോകണമെന്നുണ്ട്. പക്ഷെ കുഞ്ഞിന്റെ കാര്യത്തിൽ തന്റെ പെണ്ണാകെ വിഭ്രാന്തിയിലുമാണ്. അവർ രണ്ടാളെയും തനിച്ചാക്കാനും തോന്നുന്നില്ല. ജാസി വിളിച്ച കൃതിയുടെയും ഒമറിന്റെയും കാര്യം താൻ പറയുന്നത് ഒരിക്കലും നല്ലതിനല്ല. കാരണം ഇവിടെ നിന്നാണ് അവൾ പോയിരിക്കുന്നത്. ജാസിയാണ് അവളെ ഇവിടേക്ക് വിട്ടത്. അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവൻ മുന്നും പിന്നും നോക്കാതെ തെറി വിളിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ആ സൗഹൃദം നഷ്ടമാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ കേട്ടത്. കുഞ്ഞോളാണ് വാതിൽ തുറക്കാനായി ഹാളിലേക്ക് പോയത്. ആ പിന്നാലെ തന്നെ കുഞ്ഞിനെയും തോളിലിട്ടുകൊണ്ട് കിച്ചുവും പോയി.
താൻ എന്നെ പ്രാഗിയായിരുന്നോടോ? വേദന കടിച്ചു പിടിച്ചുകൊണ്ടുള്ള സുജീഷിന്റെ ആ ചോദ്യം കേട്ടും തമ്പുരുവിന്റെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞുപോയി. ഞാൻ വെറുതെ പറഞ്ഞതാ. ഇത് ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് ദൈവം തന്ന ശിക്ഷയാണ്. ഞാനിത് അർഹിക്കുന്നു. പക്ഷെ ഇതിപ്പോ ഞാൻ കാരണം താൻ കൂടെ കഷ്ടത്തിലായാലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു സങ്കടം. അവൻ പറഞ്ഞു നിർത്തുമ്പോൾ നിറയെ മുറിവുകൾ തുന്നിക്കെട്ടി അവന്റെ കയ്യിൽ അവൾ മെല്ലെ തൊട്ടു. പിന്നെ അവനെ നോക്കി മെല്ലെ പറഞ്ഞു, അധികം സംസാരിക്കരുതെന്നല്ലേ ഡോക്ടർ പറഞ്ഞിട്ട് പോയത്. ശരിക്കും ICUവിൽ കിടത്തേണ്ടതാണെന്നും അവിടെ ഇതിലും മോശം അവസ്ഥയിലുള്ള രോഗികളെ കിടത്താനുള്ളത് കൊണ്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്താണെന്ന് ആ നേഴ്സ് പെണ്ണ് പറഞ്ഞിട്ട് പോയത്. പിന്നെ ഇൻഫെക്ഷൻ ഒന്നും വരാതെ കെയർ ചെയ്യണമെന്നും പറഞ്ഞു. അവൾ പറഞ്ഞു നിർത്തുമ്പോൾ അവൻ മെല്ലെ തല കുലുക്കി. അവന്റെ നെറ്റിലും തലയിലുമൊക്കെ മുറിവുണ്ട്. അത്രയും ആഴത്തിലല്ലെങ്കിലും ഏറെ രക്തം നഷ്ടമായത് തലയിലെ ആ മുറിവിൽ നിന്നുമായിരുന്നു എന്ന് ഡോക്ടർ പറയുന്നത് കേട്ടിരുന്നു. തമ്പുരു, കാശൊക്കെ ഒരുപാടായി കാണുമല്ലോ. എല്ലാം തോമസ് ആണോ ചെലവാക്കിയത്? അവൻ സംശയത്തോടെ ചോദിക്കുമ്പോൾ തമ്പുരു അല്ലെന്നർത്ഥത്തിൽ തല ചലിപ്പിച്ചു. കുഞ്ഞോളെ, കിച്ചു ഇതെവിടെ പോയിരിക്കുവാ? അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. ഉണ്ണിയച്ഛൻ ഫോണിലൂടെ അങ്ങനെ ചോദിക്കുമ്പോൾ കൃത്യമായ ഒരു ഉത്തരം കുഞ്ഞോളുടെ പക്കലും ഉണ്ടായിരുന്നില്ല. എന്നോട് ഒരിടം വരെ പോകുക, ചിലപ്പോൾ വരാൻ കുറച്ച് വൈകുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാനും കുറെ നേരമായി വിളിച്ചുകൊണ്ടിരിക്കുക ഉണ്ണിയച്ഛ. അവളുടെ പരിഭ്രമം നിറഞ്ഞ സ്വരം കേട്ടും വല്ലാത്ത പേടി തോന്നി തുടങ്ങി ഉണ്ണിക്ക്. അവൻ ഫോൺ റൂമിൽ വെച്ചിട്ട് കുഞ്ഞിന്റെ ഒപ്പം പുറത്ത് നിൽക്കുന്നുണ്ടാകുമെന്ന് കരുതിയാണ് കുഞ്ഞുള്ള ഫോണിലേക്ക് വിളിച്ചത്. ഒന്നാമത് ദേവദാസ് ഏത് നിമിഷവും ആളെ വിട്ട് കിച്ചുവിനെ അപായപ്പെടുത്താൻ ശ്രമിക്കുമെന്നൊരു ഭയം ഉള്ളിലുണ്ട്. അതിന്റെ കൂടെ അവനെ വിളിച്ച് കിട്ടാതായപ്പോൾ ആ ഭയം അതിന്റെ ഇരട്ടിയായി മാറി. തറവാട്ടിൽ എല്ലാവരും എത്തിച്ചേർന്ന വിവരം അവരെ ഇന്ന് അറിയിക്കണമെന്ന് കരുതി ഫോണുമെടുത്ത് പാടത്തിന്റെ കരയിലേക്ക് വന്നതാണ്. പക്ഷെ ആ വിവരം കുഞ്ഞോളോട് പറയാനും തോന്നിയില്ല. കാരണം ആ വാർത്ത കുഞ്ഞോൾക്ക് സങ്കടം മാത്രമേ കൊടുക്കുകയുള്ളൂ. കുഞ്ഞോൾക്ക് അന്നും ഇന്നും തറവാട്ടിലുള്ള ആളുകളോടെല്ലാം സ്നേഹം മാത്രമേയുള്ളൂ. അത് തന്നോളം അറിയുന്ന മറ്റാരുമില്ലെന്ന് ഉണ്ണിക്ക് നന്നായി അറിയാം. സത്യത്തിൽ കിച്ചുവിനെ പിണക്കാതെ ഇരിക്കാൻ മാത്രമാണ് അവളായിട്ട് ആരോടും ഒരു സഹകരണവും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കാത്തതും. കിച്ചു വല്ല അപകടത്തിലും പെട്ടിരിക്കുമെന്നൊരു ആശങ്ക മനസ്സിൽ ശക്തി പ്രാപിച്ചതും കുഞ്ഞോളോട് പിന്നെ വിളിക്കാമെന്നും പറഞ്ഞിട്ട് ഫോൺ കോൾ കട്ട് ചെയ്ത ശേഷം ഉണ്ണി അതിവേഗം തറവാട്ടിലേക്ക് നടന്നു. ഒരുപാട് മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ, ഇത്തിരിയെങ്കിലും കഴിക്കൂ പ്ലീസ്. തമ്പുരു കയ്യിലിരുന്ന ജ്യൂസ് ഗ്ലാസ് സുജീഷിന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അതെനിക്ക് ഇറങ്ങില്ല തമ്പുരു. ഞാൻ കൂടെ ചേർന്ന് ചതച്ച ഒരു മനുഷ്യന്റെ പണം കൊണ്ട് വാങ്ങിയതല്ലേ. ഇതിൽ നിന്ന് ഒരു തുള്ളി പോലും കഴിക്കാനുള്ള അർഹതയോ യോഗ്യതയോ എനിക്കില്ല. അവൻ അങ്ങനെ പറഞ്ഞ് നിർത്തുമ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായി പോയി തമ്പുരു. കിച്ചു വന്നു പോയതിൽ പിന്നെ തോമസ് ഈ വഴി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന കിച്ചു ഏൽപ്പിച്ച പണം എടുത്താണ് തമ്പുരു ഭക്ഷണം വാങ്ങിയത്.
ഇങ്ങനെ പറയുന്നവന് ഇനി താൻ എങ്ങനെ ഭക്ഷണം കൊടുക്കുമെന്നൊരു ചിന്ത മനസ്സിൽ വന്നതും അവൾ കഴുത്തിൽ കിടന്ന താലിമാലയിലേക്ക് പിടുത്തമിട്ടു. ഞാനത് പണയം വെച്ചോ വിറ്റോ കാശ് കൊണ്ടുവന്ന് ഭക്ഷണം വാങ്ങി തരട്ടെ, അല്ലാതെ എൻ്റെ കയ്യിലൊന്നുമില്ല. ഇപ്പൊ ഏകദേശം 50,000 രൂപ തോമസിന് കടമായിട്ടുണ്ട്. അത് നിർത്താനുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പൊ ഭക്ഷണം വാങ്ങാൻ കിച്ചേട്ടൻ തന്ന കാശല്ലാതെ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനതെടുത്ത് ഭക്ഷണം വാങ്ങിക്കൊണ്ട് വന്നത്. ഇടറിയ സ്വരത്തിൽ അവൾ അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ അവൻ തന്റെ കണ്ണുകളൊന്ന് മുറുക്കി അടച്ചു. കൃതി, ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ അല്ലേ നീ? കിച്ചു ചോദിക്കുമ്പോൾ അതേ എന്ന മട്ടിൽ തലയാട്ടി കൃതി. അവളുടെ കണ്ണുകൾ ക്ഷീണം കൊണ്ട് അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇത്രയും ദൂരമൊക്കെ പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്നെ ഒന്ന് വിളിച്ചു പറയാനുള്ള മാന്യതയെങ്കിലും കാണിക്കാമായിരുന്നു നിങ്ങൾക്ക്. കിച്ചു അല്പം ദേഷ്യത്തോടെ തന്നെ പറയുമ്പോൾ കൃതി വിഷമത്തോടെ ഒന്ന് നോക്കി. എന്നാൽ ഒമർ തന്റെ ഫോണും നോക്കിയിരുന്നതല്ലാതെ ഒന്ന് മുഖമുയർത്തി പോലും നോക്കിയില്ല. അവന്റെ ആ പ്രവൃത്തി കിച്ചുവിനൊട്ടും പിടിച്ചതുമില്ല. എടോ, താൻ എന്താണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? പോകുന്ന വഴിയിൽ എന്തെങ്കിലും ഒരു ആപത്ത് പറ്റിയാൽ അതാരെങ്കിലും അറിയോ? എന്നെ അറിയിച്ചില്ലെന്ന് പോട്ടെ, കൃതിയുടെ വീട്ടിലെങ്കിലും അറിയിക്കാമായിരുന്നു. കിച്ചു അങ്ങനെ പറയുമ്പോൾ ഒമർ പുച്ഛം നിറഞ്ഞൊരു ചിരിയോടെ കൃതിയെ നോക്കി. പിന്നെ അതേ പുച്ഛത്തോടെ പറഞ്ഞു തുടങ്ങി. ദേ, ഈ കൃതിയുടെ അനുജത്തി കീർത്തി ജില്ല കടന്നു പോയി വിവാഹം കഴിച്ചു. അതുപോലും ഇവിടെ വീട്ടിൽ അറിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ ആ കല്യാണത്തിന്റെ റിസപ്ഷൻ ഒന്ന് കാണാൻ പോയ കൃതിയുടെ കാര്യം. ഒമർ ഒരു കളിയാക്കി ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ കൃതി വല്ലായ്മയുടെ മുഖം കുനിച്ചു പിടിച്ചു. എന്നാൽ കിച്ചുവിന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നീ കൂടുതൽ അങ്ങ് പുച്ഛിച്ച് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല ഒമർ. നിന്റെ ചരിത്രമൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നെ കീർത്തി ജില്ല കടന്നു പോയി വിവാഹം കഴിച്ചത് അവളുടെ ആവശ്യം. അതിന്റെ പേരും പറഞ്ഞ് നീ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ വീട്ടിൽ ജോലിക്കുന്ന ഈ കൃതിയെ കൂട്ടിക്കൊണ്ടുപോയത് ശുദ്ധ തെമ്മാടിത്തരമാണ്. നീ കൂടുതൽ വിളച്ചിലെടുത്താൽ ഈ ഒരൊറ്റ കാരണം പറഞ്ഞ് നിന്നെ ഞാൻ ജയിലിൽ കയറ്റുകയും ചെയ്യും, ചപ്പാത്തി പരത്തിക്കുകയും ചെയ്യും. കാണോ നിനക്ക്? കിച്ചു രോഷത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ ഒമർ പുച്ഛമൊട്ടും കുറയ്ക്കാതെ കൃതി നോക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. അതിന് ഈ കൃതി കൂടെ വിചാരിക്കണ്ടേ? കൃതിയല്ലേ എനിക്കെതിരെ പരാതി പറയേണ്ട ആള്? ഞാൻ അവളെ ബലമായി പിടിച്ചുകൊണ്ട് പോയതാണെന്ന് ഒരു വിജയശീലിയുടെ ഒമർ പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചു കുറച്ച് ഉച്ചത്തിൽ തന്നെ ഒന്ന് ചിരിച്ചു. നിന്റെ രണ്ടിന്റെയും പേരിലാണ് ഞാൻ കേസ് കൊടുക്കുന്നതെങ്കിലോ? അപ്പോഴും ഉണ്ടാകുമോ നിന്റെ ഓഞ്ഞ പുച്ഛം നിറഞ്ഞ ചിരിയും വർത്തമാനവും? നിന്നോടുള്ള മുഴിഞ്ഞ പ്രേമം കൊണ്ട് ഈ കൃതി നിന്നെ ഒറ്റത്തിലായിരിക്കും. അതിന്റെ ബലത്തിലല്ലേ നീ കോപ്പിലെ വർത്തമാനമൊക്കെ പറയുന്നത്? പക്ഷെ എനിക്ക് ഈ കൃതിയോടും ഒരു സെന്റിമെന്റ്സുമില്ല. ഇവള് എന്റെ കൊച്ചിനെ നോക്കാൻ എന്റെ വീട്ടിലെ ജോലിക്ക് വന്നൊരു പെണ്ണ് മാത്രമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇവളോട് കൂറ് കാണിക്കേണ്ട കാര്യം തീരെയില്ല. എന്റെ കൊച്ചിനെ നോക്കാൻ വന്നിട്ട് ആ ജോലി കൃത്യമായി ചെയ്യാതെ കാമുകന്റെ ഒപ്പം കറങ്ങാൻ പോയതിന് ഇവളുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കാം. കൂടാതെ എന്റെ കൊച്ചിന് വേണ്ടാത്തത് എന്തോ കൊടുത്ത് കൊച്ചിനെ കൊല്ലാൻ നോക്കി എന്ന് കൂടി എഴുതി ചേർക്കാം. അപ്പൊ കേസിന് ബലം കൂടും. എന്താ ഞാനങ്ങനെ ചെയ്യണോ കൃതി? കിച്ചു അങ്ങനെ ഒരു ചോദ്യത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ കൃതി കരഞ്ഞു പോയിരുന്നു. ആ അശ്രീകരം പിടിച്ച പെണ്ണിന്റെ കൂടെ നമ്മുടെ കിച്ചു ജീവിക്കുന്നത് ഓർക്കുമ്പോൾ തന്നെ അറപ്പ് തോന്നു ചേച്ചി.
എന്നാലും അവൾ എന്ത് കൂടോത്രമാണ് കൊടുത്തതാണോ നമ്മുടെ കിച്ചുവിനെ മയക്കിയെടുത്തത്? ഒന്നാലോചിച്ച് നോക്കിക്കേ, ഏതെങ്കിലും തരത്തിൽ കിച്ചുവിന്റെ ഒപ്പം നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ ആ നശിച്ചവൾക്ക്? അതൊക്കെ പോട്ടെ, നാളെ കിച്ചുവിന്റെയും തുമ്പിയുടെയും കുഞ്ഞു വളർന്നു വരുമ്പോ ആ അശ്രീകരത്തെ അമ്മയെ അംഗീകരിക്കോ? ഇല്ല, ഒരിക്കലുമില്ല. ഉഷ വല്ലാത്തൊരു മുഖഭാവത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ കാർത്തുവിന്റെ മുഖത്തും അതേ ഭാവം തന്നെയായിരുന്നു. ആ, അതൊക്കെ അവിടെ കാര്യമില്ല ഉഷേ, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ കിച്ചു കുഞ്ഞോളെ കെട്ടിയത് കൊണ്ട് ഇവിടെ ആരും ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ ഇരിക്കുന്നില്ലല്ലോ. അപ്പൊ അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. പക്ഷെ ഉഷയുടെ മോൻ ദേവദാസിന്റെ കാര്യം അങ്ങനെയാണോ? അവൻ നാട്ടിലുള്ള പെണ്ണുങ്ങളെയെല്ലാം വിലക്കെടുക്കാൻ പോയതിന്റെ പേരിൽ ഒന്ന് മര്യാദയ്ക്ക് മുള്ളാനോ ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ കഴിയാതെ ബുദ്ധിമുട്ടുമല്ലേ? എന്നിട്ട് അവനെ സ്വന്തം അമ്മയെ നീ ഇവിടെ വന്നിരുന്ന മറ്റുള്ളവരെ കൊതിയും നുണയും പറയുന്നു. കഷ്ടം തന്നെ ഉഷേ, കഷ്ടം തന്നെ. പ്രകാശൻ അത്രയും പറഞ്ഞിട്ട് നടന്നു പോകുമ്പോൾ ഉഷ നീരസത്തോടെ അയാളെ നോക്കി. പിന്നെ കാർത്തുവിനെ നോക്കി മെല്ലെ പറഞ്ഞു, പ്രകാശനെ ഈയിടെ ആ അസത്തിനോട് വല്ലാത്ത സ്നേഹമാണല്ലോ കാർത്തു ചേച്ചി. അവളെ പറഞ്ഞത് പിടിച്ചില്ല, അതാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്. ഓ, അതാണല്ലോ ഞങ്ങളൊക്കെ വരും മുന്നേ കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് പോന്നത്, പുതു മരുമകളെ കാണാനും അവളെ സൽക്കാരം ഏറ്റു വാങ്ങാനുമായിട്ട്. ഇപ്പൊ തന്നെ എന്നെ കണ്ടിട്ട് അയാൾക്കൊന്നും മിണ്ടാനോ പറയാനോ ഇല്ലല്ലോ. സ്വന്തം ഭാര്യയേക്കാൾ വലുതാണ് അയാൾക്ക്. കാർത്തു അത്യധികം അമർഷത്തോടെ പറഞ്ഞിട്ട് നേരെ നോക്കിയത് ഉണ്ണിയുടെ മുഖത്തേക്കാണ്. ഉണ്ണി അവരെ രണ്ടാളെയും ഒന്ന് നിർത്തി നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. ഓ, വളർത്തുപുത്രിയെ പറഞ്ഞത് കാർത്തിന് പിടിച്ചില്ല, ദഹിപ്പിച്ച് നോക്കിയിട്ട് പോയത് കണ്ടില്ലേ? ഉഷയടക്കം പറഞ്ഞപ്പോൾ കാർത്തും അത് ശരി വെച്ചു. അവർ പിന്നെയും കുഞ്ഞുള്ളെയും കുറ്റവും കുറവും പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാലും കിച്ചൺ അത്രയ്ക്കൊന്നും പറയേണ്ടിയിരുന്നില്ല. പാവം കൃതി പേടിച്ചു പോയി കാണും. കുഞ്ഞാൾ പരിഭവത്തോടെ പറയുമ്പോൾ കിച്ചു ഒന്ന് ചിരിച്ചു. പിന്നെ അവളുടെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ മാടി ഒതുക്കി വെച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങി. എടോ, കൃതിയെ സങ്കടപ്പെടുത്തണമെന്ന് എനിക്കൊട്ടും ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ ആ ഒമറുണ്ടല്ലോ, അവൻ ഭയങ്കര അഹങ്കാരിയാണ്. കൃതിയാണെങ്കിൽ അവന്റെ ചൊൽപ്പടിക്ക് തുള്ളുന്നൊരു കളിപ്പാവയും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ഒക്കെ പറഞ്ഞു പോയത്. അതുകൊണ്ടെന്താ, അവന്റെ കൊമ്പൊടിഞ്ഞ് മടങ്ങില്ലേ. ഒടുക്കം പോകാൻ നേരം അവൻ എന്നെ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞു. കിച്ചു ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ കുഞ്ഞോൾ അവന്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കിയിരിക്കുകയായിരുന്നു. എന്തേ ഇങ്ങനെ ആദ്യം കാണുന്നത് പോലെ നോക്കുന്നത്? അവൻ അവളെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. സത്യത്തിൽ കിച്ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് എന്ത് അഭിമാനമാണെന്നോ. കിച്ചേട്ടൻ ആൾക്കാരെ ഏത് വിധത്തിലും കയ്യിലെടുക്കാനുള്ള കഴിവുണ്ട്. അവൾ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞു നിർത്തുമ്പോൾ കിച്ചു മുഖം വീർപ്പിച്ചു പിടിച്ചു. എന്തേ, എന്ത് പറ്റി കിച്ചേട്ടാ? പെട്ടെന്ന് മുഖം വല്ലാതെയായാലോ? ഞാൻ തെറ്റായി എന്തെങ്കിലും പറഞ്ഞോ? എന്നോട് പിണക്കം വല്ലതും ഉണ്ടോ? ഞാനെന്ന് വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലല്ലോ. അവൾ അത്രയും പറഞ്ഞിട്ടും അവനൊന്നും മിണ്ടാതെ ഇരുന്നു. ദേ കിച്ചേട്ടാ, ഇങ്ങനെ പിണങ്ങിയിരിക്കാനും മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ? ഇടറിയ സ്വരത്തിൽ അവൾ അങ്ങനെ ചോദിക്കുമ്പോൾ അവനെ ചിരിച്ചു. പിന്നെ ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി. പക്ഷെ കുഞ്ഞോൾക്ക് അവന്റെ ആ പെട്ടെന്നുണ്ടായ ഭാവമാറ്റം എന്തുകൊണ്ടാണെന്ന് ഓർത്ത് ഇരിക്കപ്പുറത്തില്ലാതെയായി. അവൾ താൻ അവനോട് പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ഓർത്തു നോക്കി.
അപ്പോൾ അതാണ് കാര്യം. കിച്ചേട്ടൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത് തന്നെ. തങ്ങളെല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരാകാത്തതിൽ കിച്ചേട്ടൻ നല്ല സങ്കടമുണ്ടെന്ന് പലപ്പോഴും തനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ താൻ അങ്ങനെ പറഞ്ഞപ്പോ കിച്ചേട്ടൻ ആ കാര്യം തന്നെ അകം ചിന്തിച്ചിട്ടുണ്ടാവുക. ഇന്ന് ഇതിനൊരു പര്യവസാനം ഉണ്ടാക്കി എടുക്കുക തന്നെ വേണം. പക്ഷെ തനിക്കതിന് കഴിയും? അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വരുമ്പോൾ തന്നെ സുജീഷിനെയും അവൻ തന്നോട് കാണിച്ചിട്ടുള്ള പ്രവൃത്തിയുമാണ് ഓർമ്മ വരുന്നത്. അവൻ പിടിച്ചമർത്തിയപ്പോൾ ഉണ്ടായ വേദന ഇപ്പോഴും നെഞ്ചിലുണ്ടെന്ന് തോന്നും. പിന്നീടൊക്കെ കാമാസക്തിയോടെ തന്നെ നോക്കുകയും ഒട്ടിപ്പിടിച്ച് പിടിക്കാനും ഒക്കെ നോക്കിയിട്ടുള്ള ആ ദേവദാസിനെയും ഓർമ്മ വരും. അതോർത്തപ്പോഴാണ് മറ്റൊരു കാര്യം ഓർമ്മയിൽ വന്നത്. അവർ ഇരുവരും ഇപ്പോ നല്ല അവസ്ഥയിലല്ല എന്നുള്ളത്. ദേവദാസിനോട് ഒരിക്കലും ഒരു സഹതാപവും തോന്നിയിട്ടില്ല. എങ്കിലും അയാളും മരിച്ചു കാണാൻ ഒന്നും ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷെ സുജീഷ് മരണത്തിനോട് മല്ലിട്ട് കിടക്കുന്ന വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അതുകൊണ്ടാണ് അയാൾക്ക് വേണ്ടി കുന്നിൻ മുകളിലുള്ള കാവിൽ പോയി പ്രാർത്ഥിച്ചതും വഴിപാട് നടത്തുകയൊക്കെ. എന്തായാലും അയാൾ ഇപ്പൊ സുഖം പ്രാപിച്ചു വരുന്നെന്നറിഞ്ഞപ്പോൾ ഒരു സമാധാനം. എത്ര ദുഷ്ടനായാലും ഒരു മനുഷ്യനല്ലേ, ഇപ്പം മര്യാദയ്ക്ക് ജീവിച്ചു വരികയായിരുന്നു. തുമ്പി ചേച്ചി കല്യാണം കഴിച്ച ദിവസം തന്നെ ആക്സിഡന്റ് ആയത് നാട്ടിലൊരു ചർച്ച തന്നെയായിരുന്നെന്ന് ഉണ്ണിയച്ഛൻ പറഞ്ഞറിഞ്ഞു. ഓരോന്നോർത്തുകൊണ്ട് അങ്ങനെ ഇരുന്നപ്പോഴാണ് കിച്ചേട്ടൻ അരികിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നത് കണ്ടത്. തിരിച്ചു വിളിക്കാനോ പുറകെ പോകാനോ ആ നിമിഷം തോന്നിയില്ല. കുഞ്ഞുവാവ തന്റെ കുഞ്ഞുമെത്തിയിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നുണ്ട്. കൃതി ഒമറിന്റെ ഒപ്പം തന്നെ അവളുടെ വീട്ടിലേക്ക് പോയി. അവളുടെ അനുജത്തി കീർത്തിയുടെ ഒളിച്ചോട്ടവും വിവാഹവും ഒക്കെ അവിടെ ഒരു ചർച്ചാ വിഷയമായിരിക്കുന്ന സാഹചര്യത്തിൽ അവൾക്ക് 2 ദിവസത്തെ ലീവ് കൊടുത്തു കിച്ചേട്ടൻ. ആ അവസരം മുതലാക്കി 2 ദിവസം ക്ലാസ്സിൽ പോകാതെ ലീവ് എടുക്കാമെന്ന് കരുതിയിരിക്കുകയായിരുന്നു. ആ അവസരം മുതലാക്കി 2 ദിവസം ക്ലാസ്സിൽ പോകാതെ ലീവ് എടുക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് കിച്ചേട്ടന്റെ ഈ പിണക്കം. ഇനി പിണക്കം മാറ്റാതെ ആ കാര്യം അവതരിപ്പിക്കാനും കഴിയില്ലല്ലോ. വല്ലാത്ത പ്രതിസന്ധി തന്നെ. നീങ്ങി നീങ്ങി കിച്ചേട്ടന്റെ നെഞ്ചോരെത്തിയിട്ടും ആളൊന്ന് തിരിഞ്ഞു നോക്കിയത് കൂടിയില്ല. ശരിക്കും സങ്കടം വന്നു എനിക്ക്. രാത്രിയുള്ള കുളിയും കഴിഞ്ഞ് വന്ന് കയറി കിടന്നതാണ് ആള്. ഞാൻ ജോലിയൊക്കെ വേഗം ഒതുക്കി ഒരു കുളിയും കഴിഞ്ഞ് വരുമ്പോൾ നേരത്തതുപോലെ വീർപ്പിച്ച് വെച്ച് കിടക്കുന്നുണ്ട്. സാധാരണ എല്ലാ ജോലികളിലും എന്നെ സഹായിച്ച് കൂടെ നിൽക്കുന്ന ആളാണ് ഇന്നിങ്ങനെ. ഓർക്കും തോറും കരച്ചിൽ വന്ന് തൊണ്ടക്കുഴിയിൽ നിന്ന്. പക്ഷെ കരഞ്ഞില്ല. ഞാൻ കരയുന്നത് ഇഷ്ടമല്ലെന്ന് കിച്ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്. കരഞ്ഞില്ലെങ്കിൽ കൂടി എൻ്റെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. സാധാരണ ഞാൻ ഇങ്ങനെ അടുത്ത് വന്ന് കിടന്നാൽ ഉടനെ എന്നെ ആ കൈക്കുള്ളിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് നെഞ്ചിലേക്ക് ചായച്ച് കിടത്തുന്ന ആളാണ്. ഇപ്പോൾ നോക്കുന്നു പോലുമില്ല. കുറച്ചു നേരം ഞാൻ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. പിന്നെ ഒരു തേങ്ങലോടെ ആ നെഞ്ചിലേക്ക് കയറി കിടന്നു. ആ നിമിഷം കിച്ചേട്ടൻ്റെ ഇരു കരങ്ങളും എന്നെ പുണർന്നു. കിച്ചേട്ടാ, ഞാൻ വാക്കുകൾ പുറത്തേക്ക് വരാതെ തൊണ്ടയിൽ കുരുങ്ങിപ്പോയി. എനിക്ക് കിച്ചേട്ടനോട് എന്തൊക്കെയോ പറയാൻ തോന്നുന്നുണ്ട്. പക്ഷേ ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ല.
ആ നിമിഷം കിച്ചേട്ടൻ എന്നെയും ചുറ്റിപ്പിടിച്ചുകൊണ്ട് എഴുന്നേറ്റിരുന്നു. ഞാൻ കിച്ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കാൻ കഴിയാതെ ആളുടെ കഴുത്തിൽ കിടന്ന മാലയുടെ അറ്റത്തെ ഓങ്കാര മുദ്രയിലുള്ള ലോക്കറ്റിൽ പിടുത്തമിട്ടു. ഏയ് അത് വിട്ടേ, അത് വിട്ടേ. കിച്ചേട്ടൻ ഒരു കള്ളച്ചിരിയോടെ അങ്ങനെ പറയുമ്പോൾ ഞാൻ പരിഭവം നിറഞ്ഞ മുഖത്തോടെ തല ഉയർത്തി കിച്ചേട്ടനൊന്ന് നോക്കി. ആ നിമിഷം തന്നെ അയാൾ കഴുത്തിൽ കിടന്ന ആ മാല തലയിലൂടെ ഊരിയെടുത്ത് ബെഡിൻ്റെ അടുത്തുള്ള ലാപ്ടോപ്പ് ടേബിളിലേക്ക് വെച്ചു. എനിക്ക് വല്ലാതെ സങ്കടം വന്നുപോയി. ഞാനൊന്ന് അതിന്മേൽ പിടിച്ചതിനാണോ കിച്ചേട്ടനത് ഊരി വെച്ചത് എന്നോർക്കെ അറിയാതെ വീണ്ടും ഏങ്ങലുയർന്നു പോയി. എൻ്റെ പൊന്നു സീരിയൽ നടി, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഇങ്ങനെ കരയാൻ നിന്നാൽ അതിന് മാത്രമേ നേരമുണ്ടാകൂ. ഇങ്ങനൊരു കരച്ചിക്കാളി. ഞാൻ ഊരി വെച്ചതേ വേറൊരു കാര്യത്തിന്. അത് പണ്ട് മുത്തശ്ശി എനിക്ക് ജപിച്ചിട്ട് തന്ന ലോക്കറ്റുള്ള മാലയാ. ചില പ്രത്യേക സാഹചര്യങ്ങൾ വരുമ്പോൾ അത് ഊരി വെക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് മാത്രം ഊരി വെച്ചതാ. ദൈവകോപം ഉണ്ടാവരുതല്ലോ. കിച്ചേട്ടൻ ഒരു ചിരിയോടെ പറയുമ്പോൾ ഞാൻ ആളെ അന്തം വിട്ട് നോക്കി. എന്തേ ഇങ്ങനെ നോക്കുന്നേ? കിച്ചേട്ടൻ എൻ്റെ വലത് കവിളിൽ മെല്ലെ കുത്തിക്കൊണ്ട് ചോദിച്ചു. കിച്ചേട്ടൻ പറയുന്നതും എനിക്ക് മനസ്സിലാവുന്നതേയില്ല. ഞാൻ പരിഭവത്തോടെ പറയുമ്പോൾ കിച്ചേട്ടൻ ഒരു കള്ളച്ചിരിയോടെ എഴുന്നേറ്റ് പോയി അലമാരയിൽ നിന്നും ഒരു ഗിഫ്റ്റ് ബോക്സ് എടുത്തുകൊണ്ട് വന്നു. എന്താ എന്താ അത്? ഞാൻ ആകാംക്ഷയോടെ ചോദിച്ചു. ഇത്തിരി നേരം എന്നിട്ട് വട്ട് കളിപ്പിച്ചതിന് ശേഷം കിച്ചേട്ടൻ അതെൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നു. ഞാൻ വേഗം അത് തുറന്നു നോക്കി. ആ ഗിഫ്റ്റ് കണ്ടപ്പോൾ ശരിക്കും സങ്കടമാണോ സന്തോഷമാണോ എന്നതിൽ മുന്നിട്ട് നിന്ന് എനിക്കറിയില്ല. ആമ്പലിൻ്റെ മോഡലുള്ള ഒരു പെർഫ്യൂമായിരുന്നു അത്. സത്യത്തിൽ എനിക്ക് ഇങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ കിട്ടുന്നത് ഇതാദ്യമായാണ്. വിവാഹത്തിന് ഒരുപാട് ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം കിച്ചേട്ടൻ വാങ്ങി തന്നിരുന്നു. പക്ഷെ എൻ്റെ വിവാഹത്തിന് വേറെ ആരും എനിക്കായി ഒന്നും വാങ്ങി തന്നിട്ടില്ല. അന്ന് കൂടുതൽ ഗിഫ്റ്റ് കിട്ടിയത് കുഞ്ഞുവാവയ്ക്കായിരുന്നു. കിച്ചേട്ടനും കുറേ ഗിഫ്റ്റൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും കിട്ടിയില്ല. അങ്ങനെ ഗിഫ്റ്റ് തരാനും മാത്രമുള്ള സൗഹൃദമൊന്നും എനിക്കാരുമായി ഉണ്ടായില്ല. പണ്ടൊക്കെ എന്തെങ്കിലും എനിക്കായി കരുതി വെച്ചിരുന്നതും തന്നിരുന്നതും തുമ്പിച്ചേച്ചി മാത്രമായിരുന്നു. ഇപ്പോൾ അവിടെ ഭർത്താവായിരുന്ന കിച്ചേട്ടനും അവർ നൊന്ത് പെറ്റ കുഞ്ഞും എനിക്ക് സ്വന്തമായി തീർന്നിരിക്കുന്നു. ഒരു പക്ഷെ തുമ്പിച്ചേച്ചി എനിക്കായി കരുതി വെച്ച ഏറ്റവും വലിയ സമ്മാനവും ഇവ രണ്ടാളും തന്നെ ആവണം. അയ്യോ, ആകണം എന്നല്ല, ആണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്പത്ത് ഇവ രണ്ടാളും തന്നെയാണ്. ആ പെർഫ്യൂം തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് മനസ്സിലോരോന്ന് ചിന്തിച്ച് ഞാൻ അങ്ങനെ ഇരുന്നു. ഹലോ, എനിക്കൊന്നുമില്ലേ? എൻ്റെ അരികിലേക്ക് വന്നിരുന്നുകൊണ്ട് കിച്ചേട്ടൻ അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ ആളെ അമ്പരന്ന് നോക്കി. എന്തെങ്കിലും നോക്കാനും മാത്രം ഒരാളൊരു ഗിഫ്റ്റ് അങ്ങോട്ട് തരുമ്പോൾ തിരിച്ച് പ്രതീക്ഷിക്കും, അതല്ലേ നാട്ടു നടപ്പ്. കിച്ചേട്ടൻ എടുത്തടിച്ചതുപോലെ അങ്ങനെ പറയുമ്പോൾ ഞാൻ എന്തു മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങി. ഞാൻ എന്താണ് പകരം കൊടുക്കുക? കിച്ചേട്ടൻ വാങ്ങിത്തരുന്നതല്ലാതെ എൻ്റെ സ്വന്തം പൈസയ്ക്ക് വാങ്ങിയതൊന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാൻ എന്ത് കൊടുക്കാനാണ്? ഇതിപ്പോൾ കിച്ചേട്ടൻ എന്നെ മനഃപൂർവ്വം വേദനിപ്പിക്കുന്നത് പോലെ തോന്നുന്നു. എനിക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു, പക്ഷെ കരഞ്ഞില്ല. ഇനിയും കരഞ്ഞാൽ കിച്ചേട്ടൻ പിന്നെ അതും പറഞ്ഞ് കളിയാക്കി കൊല്ലും.
പെട്ടെന്ന് കിച്ചേട്ടൻ എൻ്റെ മുഖത്തിനടുത്തേക്ക് ആളെ മുഖം അടുപ്പിച്ചു. എനിക്ക് ഗിഫ്റ്റ് വേണം കുഞ്ഞുസേ. ഞാനിത് ഇതിൽ ഒരു ഉമ്മ വെച്ചോട്ടെ? എൻ്റെ ചുണ്ടുകളിൽ വിരൽ അമർത്തിക്കൊണ്ട് കിച്ചേട്ടൻ ഇടറിയ സ്വരത്തിൽ മെല്ലെ അങ്ങനെ പറയുമ്പോൾ എൻ്റെ ഹൃദയം അതിവേഗത്തിൽ മിടിക്കുകയും ചുണ്ടുകൾ വിറയ്ക്കുകയും ചെയ്തു. ഞാൻ ഭാരമില്ലാതെ ഉയർന്നു പൊങ്ങുന്നത് പോലെ എനിക്ക് തോന്നി. ഒരു നിമിഷം, ഒറ്റ നിമിഷം എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകും മുന്നേ കിച്ചേട്ടൻ്റെ മധുരം കിനിയുന്ന അധരങ്ങളിലെ മൃദുലത ഞാൻ എൻ്റെ അധരങ്ങളിൽ അനുഭവിച്ചറിഞ്ഞു. എൻ്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ചുംബനത്തോടൊപ്പം തന്നെ കിച്ചേട്ടൻ്റെ ഇരു കരങ്ങളും എൻ്റെ തലമുടി ഇഴകളെ മെല്ലെ തഴുകുന്നുണ്ടായിരുന്നു. ഞാനൊരു മായലോകത്ത് എത്തപ്പെട്ടതുപോലെ എനിക്ക് തോന്നി.